അങ്ങനെ ഇന്ത്യൻ ഫുട്ബോൾ സീസണിന് ഇന്ന് ഔദ്യോഗികമായിട്ട് ആരംഭം കുറിക്കപ്പെടുകയാണ്. ഡൗൺ ടൗൺ ഹീറോസും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ നമ്മുടെ യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരത്തോട് കൂടിയിട്ടാണ് ഇത്തവണത്തെ ഇന്ത്യൻ ഫുട്ബോൾ സീസണിന് ആരംഭം കുറിക്കുക. ഡ്യൂറൻഡ് കപ്പ് എന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പ്രസ്റ്റീജിയസ് ഫുട്ബോൾ ടൂർണമെന്റിന് കൂടിയാണ് തുടക്കം കുറിക്കപ്പെടുക. ഏകദേശം ഓഗസ്റ്റ് 18-ഓട് കൂടി തന്നെ കാര്യങ്ങളൊക്കെ കൺക്ലൂഡ് ചെയ്യപ്പെടും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ സംസാരിക്കണ്ട, അതവിടെ നിൽക്കട്ടെ. ഗ്രൂപ്പ് സ്റ്റേജിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പം 24 ടീമുകളാണ് ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. 6 ടീമുകൾ വീതം ഉൾപ്പെടുന്ന 4 ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ 4 അല്ലല്ലോ, 6 ഗ്രൂപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 4 ടീമുകൾ വീതം ഉൾപ്പെടുന്ന 6 ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ 6 ഗ്രൂപ്പിൽ നിന്നും ഏറ്റവും മികച്ച ഒന്നാം സ്ഥാനക്കാരെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരും പിന്നെ ഏറ്റവും മികച്ച 2 രണ്ടാം സ്ഥാനക്കാരും കൂടെ 8 പേര് നോക്കൗട്ട് ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. അവിടെ നിന്നുള്ള ടീമുകൾ ഫൈനലിലേക്ക് എത്തുന്നു. ഏതായാലും 4 വേദികളിലായിട്ട് നടക്കുന്ന ഡ്യൂറൻഡ് കപ്പോട് കൂടിയിട്ട് ഇത്തവണത്തെ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ആരംഭിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആവേശകരമായ മത്സരങ്ങൾക്ക് കാത്തിരിക്കാം. വേണ്ടി ഞാനൊരു ഹാഫ് മൈൻഡിലിരുന്ന് ചെയ്യുന്നതുകൊണ്ട് എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ കുറച്ച് ദിവസമായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാനിത് മേക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.